സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് Journey with Anwar. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം നാം വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ശരിക്കും നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാർക്കും അള്ളാഹു കൊടുത്ത കഴിവുകൾ, ഒരു ഉറുമ്പിന്റെ സംസാരം പോലും ശ്രവിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കൊടുത്തിരുന്നു. വിശുദ്ധ ഖുർആനിന്റെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ, ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പേര് സൂറത്ത് നംല് എന്നാണ്. ഉറുമ്പിന്റെ പേരിൽ തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം. അതിൽ പറയുന്ന ചരിത്ര വഴികളിലൂടെയാണ് നാം ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സൈന്യത്തിൽ പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും ജിന്നുകളും ശൈത്താന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊരുമിച്ച് ഒരു യാത്ര പോകുന്ന സമയത്ത് ഒരു ഉറുമ്പിന്റെ നേതാവിന്റെ സംസാരം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കേൾക്കുകയാണ്. നേതാവ് പറയുകയാണ് ഉറുമ്പുകളോട്, നിങ്ങൾ പുറത്തിറങ്ങരുത്, നിങ്ങൾ നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ തന്നെ താമസിക്കുക. സുലൈമാൻ നബിയുടെ സൈന്യം വരുന്നുണ്ട്, ഒരുപക്ഷെ അവർ നിങ്ങളെ മെതിച്ചു കളഞ്ഞേക്കാം. ഉറുമ്പുകളുടെ പേരിൽ ഒരു താഴ്വരയുണ്ടായിരുന്നു, വാദി നംല് എന്നാണ്. അത് ഷാമിലാണെന്നാണ് ചരിത്രത്തിൽ കൂടുതലും അറിയുന്നത്. ഉറുമ്പുകൾ പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മഴ പെയ്ത ചരിത്രം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്. നമുക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സമുദ്രങ്ങൾ അനുഗ്രഹങ്ങളുടെ കലവറകൾ. വിലമതിക്കാനാവാത്ത മുത്തും പവിഴവും സമുദ്രത്തിന്റെ അടിയിലുണ്ട്. ലോകമെങ്ങും അതിന് പ്രിയമാണ്. ലോകമെമ്പാടുമുള്ള രാജാക്കന്മാർക്ക് അവ വേണം. ഒരു രാജാവിന്റെ കൈവശം മുത്തും പവിഴവും ഉണ്ടെന്ന് കേട്ടാൽ മറ്റ് രാജാക്കന്മാർക്ക് അസൂയയാണ്. അസൂയമൊത്ത് അവർ യുദ്ധത്തിനിറങ്ങും. യുദ്ധം ചെയ്ത് രാജാവിനെ തോൽപ്പിക്കും, ചിലപ്പോൾ വധിക്കും. എന്നിട്ട് മുത്തും പവിഴവും കൈവശപ്പെടുത്തും. അവ കൈവശമുള്ളവർ എപ്പോഴും അതീവ ജാഗ്രതയിലായിരിക്കും. കാവൽക്കാർ ഉറക്കമൊഴിച്ച് കാവലിരിക്കും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൈവശം എല്ലാത്തരം രത്നങ്ങളുമുണ്ട്. മുത്തും മാണിക്യവും ഇഷ്ടം പോലെയുണ്ട്. കപ്പലുകളിൽ കയറ്റി അയക്കും. വനവിഭവങ്ങൾ നാടൻ ഉൽപ്പന്നങ്ങളും വാങ്ങി പകരം കപ്പൽക്കാർ നൽകുന്നത് മുത്തും പവിഴവും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ലോക രാജാക്കന്മാർക്കെല്ലാം പാരിതോഷികമായി കൊടുത്തയക്കുന്നതും മുത്തും പവിഴവും മറ്റു രത്നങ്ങളുമാണ്.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് എവിടെ നിന്ന് കിട്ടുന്നു ഇത്രയേറെ മുത്തുകൾ? സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന്. മനുഷ്യർക്ക് അത്രയും ആഴത്തിൽ മുങ്ങി അവ എടുക്കാൻ സാധ്യമല്ല. പിന്നെ ആരെടുക്കും? പിശാചുകൾ. അള്ളാഹു പിശാചുക്കളെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അധീനപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്ത് കൽപ്പിക്കുന്നുവോ അത് പിശാചുക്കൾ അനുസരിക്കും. വിശാലമായ കടൽ തീരം, അവിടെ വമ്പിച്ച ജനക്കൂട്ടം. അത്ഭുതം നടക്കാൻ പോവുകയാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വന്നു, ശൈത്താൻമാരെ വിളിച്ചു. അവ അനുസരണയോടെ വന്നു നിന്നു. സമുദ്രത്തിൽ മുങ്ങുക, മുത്തും പവിഴവും വാരിക്കൊണ്ടുവരിക. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കൽപ്പിച്ചു. ശൈത്താൻമാർ സമുദ്രത്തിൽ ചാടിമറിഞ്ഞു. ഏറെ കഴിഞ്ഞില്ല, അവർ കൂട്ടത്തോടെ പൊങ്ങി വരുന്നു. കൈനിറയെ മുത്തും പവിഴവും. ആവേശവും ആഹ്ലാദവും അലയടിച്ചു വരുന്നു. വിശുദ്ധ ഖുർആൻ ഇരുപത്തൊന്നാം അധ്യായത്തിൽ എൺപത്തിരണ്ടാം വചനത്തിൽ അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കൂ. അദ്ദേഹത്തിന് വേണ്ടി സമുദ്രത്തിൽ മുങ്ങുകയും അതല്ലാതെ മറ്റു ചില പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നവരെ പിശാചുകളിൽ നിന്നും അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. നാം അവരെ കാത്തു സൂക്ഷിക്കുന്നവരുമാകുന്നു. കടലിൽ മുങ്ങി മുത്തും പവിഴവും ശേഖരിക്കുന്ന ജോലി മാത്രമല്ല പിശാചുകൾ ചെയ്തിരുന്നത്. പടുകൂറ്റൻ സൗധങ്ങൾ പിശാചുകൾ നിർമ്മിച്ചു കൊടുത്തു. യാത്രാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. ആവശ്യമായ എല്ലാ സേവനങ്ങളും ചെയ്തു പോന്നു. രണ്ടു സ്ത്രീകൾ യാത്ര ചെയ്യുന്നു. ഒരാൾക്ക് ഉയരം കൂടുതലുണ്ട്, മറ്റവൾക്ക് ഉയരം കുറവും. ഇരുവർക്കും ഓരോ കുട്ടികളുണ്ട്, ആൺകുട്ടികൾ. കുട്ടികളുടെ കൊഞ്ചലും വർത്തമാനവും ആസ്വദിച്ചു കൊണ്ടവർ യാത്ര തുടർന്നു. യാത്രക്കിടയിൽ ഒരു അത്യാഹിതം സംഭവിച്ചു. ചെന്നായ വന്ന് ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി. പെണ്ണുങ്ങൾ ബഹളമുണ്ടാക്കി, ഉറക്കെ കരഞ്ഞു. ഒരു കുട്ടി പോയി, ബാക്കി വന്നത് ഒരു കുട്ടി മാത്രം. അതാരുടെ കുട്ടി? ഇത് എൻ്റെ കുട്ടിയാണ്. നിന്റെ കുട്ടിയെ ചെന്നായ കൊന്നു, പൊക്കമുള്ള സ്ത്രീ പറഞ്ഞു. നീ പറഞ്ഞത് കളവാണ്, ഇത് എൻ്റെ കുട്ടിയാണ്. നിന്റെ കുട്ടിയെ ചെന്നായ കൊണ്ടുപോയി, കുറിയ സ്ത്രീ തിരിച്ചടിച്ചു. വഴക്കുമൂത്തു. കേസ് കേസ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിലെത്തി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം രണ്ടുപേരെയും ചോദ്യം ചെയ്തു. ഇരുവരും തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിന്നു. അവകാശവാദം ഉന്നയിക്കുകയും കരയുകയും ചെയ്തു. എങ്ങനെ സത്യം മനസ്സിലാക്കും? പെട്ടെന്നൊരു യുക്തി തോന്നി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ പ്രഖ്യാപിച്ചു: കുട്ടിയെ രണ്ടായി പിളർക്കാം, ഓരോ ഭാഗം ഓരോരുത്തർക്കും തരാം. എന്താ അതുപോരെ? മതി, അത് മതി. പൊക്കം കൂടിയ സ്ത്രീ പെട്ടെന്ന് സമ്മതിച്ചു. ഒരു ഭടൻ കത്തിയുമായി എത്തി. കുറിയ സ്ത്രീ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. നബിയെ, കുട്ടിയെ കൊല്ലരുത്, എനിക്ക് കുട്ടിയെ വേണ്ട, അവൾക്ക് കൊടുത്തോളൂ, കുറിയ സ്ത്രീ അറിയിച്ചു. നബിക്ക് സത്യം മനസ്സിലായി. കുറിയ സ്ത്രീയാണ് കുട്ടിയുടെ അവകാശി. കുട്ടിയെ അവൾക്ക് നൽകി. ഇതുപോലെ നിരവധി സംഭവങ്ങൾ.
തെളിഞ്ഞ ആകാശം, അനുകൂലമായ കാലാവസ്ഥ, യാത്രക്ക് പറ്റിയ സമയം. യാത്രയുടെ സമയം പ്രഖ്യാപിക്കപ്പെട്ടു. എല്ലാ വൻ സൈനിക വിഭാഗങ്ങൾക്കും കൽപ്പന കിട്ടി. വൻ സൈന്യം യാത്രക്ക് സജ്ജമാവുകയാണ്. ഒട്ടകങ്ങൾ, കുതിരകൾ, കഴുതകൾ, മനുഷ്യൻ, ജിന്നുകൾ, ശൈത്താൻമാർ, മൃഗങ്ങൾ, പക്ഷികൾ, ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, പടക്കോപ്പുകൾ, മറ്റ് സജ്ജീകരണങ്ങൾ. മികച്ച പരിശീലനം നേടിയ സൈന്യം. കുറഞ്ഞ സമയം കൊണ്ട് അവർ സ്വയം സജ്ജമായി കഴിഞ്ഞിരുന്നു. അണിയൊപ്പിച്ച് ഒന്നിച്ച് നീങ്ങണം. അണി വിട്ട് ഒരൽപ്പം മുമ്പോട്ടോ പിന്നോട്ടോ മാറാൻ പറ്റില്ല. തികഞ്ഞ അച്ചടക്കത്തോടെ നീങ്ങണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ആഗതനായി. ഇനി യാത്ര പുറപ്പെടുകയായി. വൻ സൈന്യം നീങ്ങി. പറവകൾ തണലിട്ട് കൊടുത്തു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചുറ്റും ശ്രദ്ധിക്കുന്നു. ജീവജാലകങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്നു. ദൂരെ നിന്നൊരു ചെറിയ ശബ്ദം കാറ്റിലൂടെ ഒഴുകി വരുന്നു. ആ ശബ്ദം കാറ്റ് നബിയുടെ ചെവിയിലെത്തിച്ചു. അതൊരു ഉറുമ്പിന്റെ ശബ്ദമായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ശ്രദ്ധിച്ചു. ഉറുമ്പ് തന്റെ സമൂഹത്തോട് പറയുന്നു, സഹോദരങ്ങളെ, ആരും പുറത്തിറങ്ങരുത്. സുലൈമാൻ നബിയും സൈന്യവും വരുന്നുണ്ട്. അവർ അശ്രദ്ധമായി നിങ്ങളെ ചവിട്ടി ഞെരിച്ചു കളഞ്ഞേക്കാം. നിങ്ങൾ മാളങ്ങളിൽ അഭയം തേടിക്കൊള്ളുക. ഉറുമ്പുകളുടെ റാണി അവരുടെ പ്രജകൾക്ക് നൽകുന്ന മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് കിട്ടിയ ഉറുമ്പുകൾ പാർപ്പിടങ്ങൾ നോക്കി സഞ്ചരിച്ചു. ആയിരക്കണക്കായ ഉറുമ്പുകൾ ചാലിട്ട് സഞ്ചരിക്കുകയായിരുന്നു. ആ പ്രദേശത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വാദി നംല് എന്ന പേരിലാണ്. വാദി എന്നാൽ താഴ്വര, നംല് എന്നാൽ ഉറുമ്പ്. വാദി നംല് എന്ന് പറഞ്ഞാൽ ഉറുമ്പുകളുടെ താഴ്വര. ഉറുമ്പുകളുടെ സാമൂഹിക ജീവിതം ശ്രദ്ധേയമാണ്. അവ സാമൂഹികമായി ജീവിക്കുന്നു, താമസിക്കാൻ അറകളുണ്ടാക്കുന്നു, ഒന്നിച്ച് സഞ്ചരിക്കുന്നു, ആഹാരം സമ്പാദിക്കുന്നു, ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നു. അനുസരണശീലവും അച്ചടക്കവുമുള്ളവർ. അനുയായികളുടെ കാര്യത്തിൽ ജാഗ്രതയുള്ള നേതാക്കൾ ഭക്ഷ്യവസ്തുക്കളുള്ള സ്ഥലം അവ മണത്തറിയുന്നു, ഉടനെ സന്ദേശം കൈമാറുന്നു. ആയിരങ്ങൾ ഒത്തുചേരും, ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കും. നനഞ്ഞതാണെങ്കിൽ വെയിലത്തിട്ട് ഉണക്കും. വാദി നംല് എവിടെയായിരുന്നു? അത് ഷാമിലായിരുന്നുവെന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. തോയിഫിലായിരുന്നുവെന്നാണ് മറ്റൊരഭിപ്രായം. വാദി നംല് ജാബ്രിനും അസ്കലാനിനും ഇടയിലായിരുന്നു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ജാബ്രിയിൽ, അസ്കലാൻ എന്നിവ ഷാമിൽപ്പെട്ട പ്രദേശങ്ങളാകുന്നു. അനുയായികൾക്ക് മുന്നറിയിപ്പ് നൽകിയ ഉറുമ്പ് റാണിയുടെ പേര് ഹറസ് എന്നായിരുന്നു. ഇത് ബനു ഷീഷ്വാൻ വർഗത്തിൽപ്പെട്ട ഉറുമ്പായിരുന്നു. ഉറുമ്പ് റാണിയുടെ പേര് ജുർമ എന്നായിരുന്നെന്ന് പറഞ്ഞവരും തോക്കിയ എന്നാണെന്നും പറഞ്ഞവരുമുണ്ട്. ഉറുമ്പിന്റെ സംസാരം കേട്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചിരിച്ചുപോയി. തൻ്റെ സൈന്യത്തിൽ നല്ലൊരു വിഭാഗം കുതിരകളാണ്. പടക്കുതിരകളുടെ കുളമ്പിന്റെ ചവിട്ടേറ്റ് ഉറുമ്പുകൾക്ക് നാശം പറ്റുമെന്ന് ഉറുമ്പ് റാണി മനസ്സിലാക്കി. വമ്പിച്ച സൈന്യം വരുന്നുണ്ടെന്ന് ഉറുമ്പ് റാണി എങ്ങനെ മനസ്സിലാക്കി? അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുത്തു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അല്പനേരം ചിന്താതീതനായി നിന്നുപോയി. അള്ളാഹുവേ, നിന്റെ സൃഷ്ടി വൈഭവം, ഉറുമ്പുകൾ എത്ര ചെറിയ ജീവികൾ, അവക്ക് വേണ്ട ദിവ്യബോധനം നീയാണ് നൽകുന്നത്. അവ അതനുസരിച്ച് ജീവിക്കുന്നു. അത് കാണുന്ന മനുഷ്യർ അത്ഭുതപ്പെട്ടു പോകുന്നു. ആ കൊച്ചു ജീവിയുടെ സംസാരം മനസ്സിലാക്കുവാനുള്ള കഴിവ് അള്ളാഹുവെ നീ എനിക്ക് നൽകി. മറ്റാർക്കുമില്ലാത്ത ആ അനുഗ്രഹം നീ എനിക്ക് നൽകി. ഞാനെങ്ങനെ നിനക്ക് നന്ദി പറയും? നീ എന്നെയും എൻ്റെ മാതാപിതാക്കളെയും അനുഗ്രഹിച്ചു. അതിന് നന്ദി പ്രകടിപ്പിക്കാനുള്ള പ്രചോദനം നീ തന്നെ നൽകണമേ. അതായിരുന്നു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പേര് സൂറത്തു നംല് എന്നാകുന്നു. മേൽപ്പറഞ്ഞ ഉറുമ്പിന്റെ സംഭവം പരാമർശിക്കുന്നതിനാൽ ആ പേര് വന്നു. ഒരു ഉറുമ്പിന് കിട്ടിയ സ്ഥാനം എത്രയോ ഗ്രന്ഥങ്ങളിൽ ഈ ഉറുമ്പിനെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊൻപത് വചനങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാകുന്നു. അങ്ങനെ അവർ ഉറുമ്പിന്റെ താഴ്വരയിൽ കൂടി വന്നപ്പോൾ ഒരു ഉറുമ്പ് പറഞ്ഞു, ഹേ ഉറുമ്പുകളെ, നിങ്ങൾ നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ പ്രവേശിച്ചു കൊള്ളുവിൻ. സുലൈമാനും സൈന്യങ്ങളും നിങ്ങളെ ചവിട്ടി ചതച്ചു കളയാതിരിക്കട്ടെ. അവർ അത് അറിയുന്നതുമല്ല. അപ്പോൾ അതിൻ്റെ വാക്ക് നിമിത്തം അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു, റബ്ബേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം പ്രവർത്തിക്കുവാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ. നിന്റെ കാരുണ്യം കൊണ്ട് സദ്വൃത്തരായ നിന്റെ അടിയാന്മാരിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. കൊച്ചു ജീവിയായ ഉറുമ്പിന്റെ സംസാരം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം എന്ന മഹാചക്രവർത്തിയെ വിനയാന്വിതനാക്കി മാറ്റിക്കളയുകയാണ് ചെയ്തത്. ഈ അനുഗ്രഹത്തിന് എങ്ങനെ നന്ദി പ്രകടിക്കണമെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട് ചരിത്ര വഴികളിലൂടെ. ഹുദ്ഹുദ എന്ന പക്ഷിയെക്കുറിച്ച്, മരക്കൊത്തി പക്ഷിയെക്കുറിച്ച് ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കടലിന്റെ ഏറ്റവും അടിത്തട്ടിലും അതിന്റെ എത്രത്തോളം ആഴമുണ്ട് എന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലാക്കി കൊടുത്തിരുന്നത് ഹുദ്ഹുദ പക്ഷിയായിരുന്നു. ആ ചരിത്ര വഴികളിലൂടെ നമുക്ക് അടുത്തയാഴ്ച സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. പുതിയ ചരിത്രഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.